T G, തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. കുറച്ചുനാൾ ഇ വി എമ്മിനെ കുറ്റം പറഞ്ഞു. ഇപ്പോൾ ആ, വോട്ടിലാണ് പ്രശ്നം. അങ്ങനെ ആ, സത്യവാങ്മൂലമൊന്നും കൊടുക്കാതെ ബീഹാറിൽ യാത്ര നടത്തുകയാണ് ശ്രീ രാഹുൽ ഗാന്ധി.
അല്ല, ഇതിപ്പോൾ എന്താ ചെയ്യുക എനിക്കറിയില്ല. രാഹുൽ ഗാന്ധി ആ പത്രസമ്മേളനം നടത്തിയത് സി എസ് ഡി എസ് എന്ന സ്ഥാപനം, Centre for Study of Developing Societies, C S D S, പഴയൊരു സ്ഥാപനമാണ്. രജനി കോത്താരിയൊക്കെ ഉണ്ടായിരുന്നു അതിൽ. ഒരു ക്രെഡിബിലിറ്റി ഉള്ളവരാണ് അവരുടെ തിരഞ്ഞെടുപ്പ് അനാലിസിസൊക്കെ. അപ്പോൾ അവരുടെ ഫിഗേഴ്സ് എടുത്തിട്ടാണ് ഇങ്ങേര് പത്രസമ്മേളനം നടത്തിയത്. അവരിപ്പോൾ പറയുന്നു ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫിഗേഴ്സ് തെറ്റിപ്പോയതാണ്, വി അപ്പോളജൈസ്, അങ്ങനെ തന്നെ ട്വീറ്റ് ചെയ്യുക. എന്നിട്ട് അവർ പറഞ്ഞു ഞങ്ങളിട്ട ട്വീറ്റെല്ലാം ഞങ്ങൾ പിൻവലിച്ചു, ഡിലീറ്റ് ചെയ്തു, because it was wrong data. അവർ പറയുന്നത് ഒരു ഈ നമ്മൾ റോയ് റോയും കോളവും ഉണ്ടല്ലോ ഒരു ഡാറ്റയിൽ. അപ്പോൾ അവർക്ക് ഈ റോയിൽ ഒരു തെറ്റ് പറ്റി, ഇങ്ങേറ്റത്തുനിന്ന് അങ്ങേറ്റത്തും വരെ ഒരേ വരിയിലിങ്ങനെ നോക്കണമല്ലോ. അങ്ങനെ കമ്പാരിസണിൽ എവിടെയോ അവർ അടുത്ത റോയിലേക്ക് ചാടിപ്പോയി. അപ്പോൾ അബ്സേർഡ് റിസൾട്ട് വന്നു. ഇതാണ് സംഭവിച്ചത്. എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു? അവ അവരെ ഒരുപാട് വിമർശനം സംഗതിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഡാറ്റ അവരുടെ മാത്രമല്ലല്ലോ, ബാക്കിയുള്ള ഒരുപാട് പേരുടെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളെങ്ങനെ ഇത് ചെയ്തു, ഞങ്ങൾ ഞങ്ങളുടെയിലും ഉണ്ട് ഫിഗർ, ഒരേ ഫിഗറാണ്, ഒരേ ഫിഗർ വെച്ച് രണ്ട് റിസൾട്ട് കിട്ടില്ലല്ലോ. അപ്പോൾ സി എസ് ഡി എസ്സുകാർ അവർ ഈ സ്വതന്ത്രമായ റിസർച്ച് ചെയ്യാൻ അവർ പറഞ്ഞു, ശരിയാണല്ലോ, ഇതിങ്ങനെ വരാൻ പാടില്ലല്ലോ, നോക്കാമെന്ന് പറഞ്ഞാൽ അവർ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് അവർക്ക് തെറ്റുപറ്റി. അവർ കൂളായിട്ട് ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞു. ഇപ്പോൾ രാഹുൽ ഗാന്ധി എന്ത് ചെയ്യും? അങ്ങേരുടെ ഡാറ്റ മുഴുവൻ തെറ്റായിരുന്നു. അതിന് മുമ്പേ ബി ജെ പിക്കാരെല്ലാം പറഞ്ഞതാണ്, ഈ മഹാദേവ്പുര ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിങ്ങൾ എന്താ നാലിടത്ത് ബി ജെ പി ജയിച്ചു, നാലിടത്ത് കോൺഗ്രസ് ജയിച്ചു, ഇതാണ്. പക്ഷേ രാഹുൽ ഗാന്ധി പറഞ്ഞത് ഏഴ് സ്ഥലത്തും കോൺഗ്രസ് ജയിച്ചു, ഒരു സ്ഥലത്ത് മാത്രമേ ബി ജെ പി ജയിച്ചുള്ളൂ, ഒരു സ്ഥലത്തെ ഭൂരിപക്ഷം കൊണ്ട് എങ്ങനെ ജയിക്കും? ഇങ്ങനെയൊക്കെയാണ് അങ്ങേരുടെ ലോജിക്ക്. ഒരു സ്ഥലത്തെ ഭൂരിപക്ഷം കൊണ്ട് ആളുകൾക്ക് ജയിക്കാം, അങ്ങനെ ജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളുടെ ശബരിമല പ്രശ്നത്തിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ് പത്തൊമ്പത് സ്ഥലത്തും യു ഡി എഫ് ജയിച്ചു, ഒരു സ്ഥലത്ത് എൽ ഡി എഫ് ജയിച്ചു. അത് എ എം ആരിഫാണ്, ആലപ്പുഴ നിയോജകമണ്ഡലം. അവിടെ ഇത് തന്നെയാണ് സംഭവിച്ചത്. ആ നിയോജകമണ്ഡലത്തിൽ ഏഴ് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി ആണെന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ ആറിലും ആരിഫ് പുറകിലായിരുന്നു. ഏഴാമത്തത് ചേർത്തല എണ്ണിക്കഴിഞ്ഞപ്പോൾ ആരിഫ് മുമ്പിലെത്തി ജയിച്ചു. ഇതിലെന്താ അത്ഭുതം? ഇതിങ്ങനെ സംഭവിക്കാറുണ്ട്.
കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഒരു പ്രത്യേക പാർട്ടിയുടെ വോട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ലോക്കൽ ഇഷ്യൂസോ സംഗതിയോ കൊണ്ട് കോൺസെൻട്രേറ്റഡ് ആകും. അവിടം കൊണ്ട് അയാൾ ജയിക്കും. ബാക്കിയുള്ള സ്ഥലത്തെല്ലാം പതിനായിരത്തിന് തോക്കുമ്പോൾ ഇവിടെ ഇരുപതിനായിരത്തിന് ജയിക്കും. അപ്പോൾ ഫലത്തിൽ പതിനായിരം വോട്ടിന് ജയിച്ചു. ഇത് രാഹുൽ ഗാന്ധി ഇതൊന്നും കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. ഒന്നാമത് ഒരു കാര്യവും രാഹുൽ ഗാന്ധി മനസ്സിലാക്കില്ല. ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ആൾക്കാരൊക്കെ പറഞ്ഞു കൊടുക്കുന്ന നരേറ്റീവ് അത് കിട്ടിക്കഴിയുമ്പോൾ ആ കിട്ടിപ്പോയി എന്ന് പറഞ്ഞ് ചാടും. സാമാന്യ ബുദ്ധിക്ക് ആലോചിക്കില്ല. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ചേട്ടാ ഇത്രയും നാളായിട്ട് കോൺഗ്രസ്സിന് ഭരണം കിട്ടാത്തത് എന്താ? രാഹുൽ ഗാന്ധിയുടെ തുടക്കം ഓർമ്മയുണ്ടല്ലോ, ആൻറ്റി ഇൻകുംബൻസി ബി ജെ പിക്ക് ബാധകമാകുന്നില്ല. എന്താ കാര്യം? മൂന്ന് തവണയായി ഈ നരേന്ദ്രമോദി ജയിച്ചു വരുന്നു. അതെങ്ങനെ മൂന്ന് തവണ ഒരാൾക്ക് ജയിക്കാൻ പറ്റും? ഒരു തവണ ജയിച്ചു സമ്മതിച്ചു, അടുത്ത തവണ ഭരണം പോകണ്ടേ, എനിക്ക് കിട്ടണ്ടേ? എന്താ കിട്ടാത്തത്? ഇത് പോട്ടെ, ഒപ്പീനിയൻ പോൾ, എക്സിറ്റ് പോൾ എല്ലാം കോൺഗ്രസ് ജയിക്കുമെന്ന് പറയുന്നു, ബി ജെ പി ഫലം വരുമ്പോൾ ബി ജെ പി ജയിക്കുന്നു. അതെന്ത് പരിപാടി? ഹരിയാനയിൽ എല്ലാവരും പറഞ്ഞു ബി ജെ പി തോക്കുമെന്ന് പറഞ്ഞു, അവർ ജയിച്ചു. ഇതെങ്ങനെ ശരിയാകും? എന്താ ഇതിൻ്റെ മാജിക്ക്? ഇങ്ങനെയുള്ള ചോദ്യം.
ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യത്തിൽ രാഹുൽ വിജയിച്ചോ ഇപ്പോഴത്തെ സ്ഥിതിയിൽ?
ഇല്ല, അതാണ് അതിൻ്റെ ഈ ഈ എക്സർസൈസ് കൊണ്ട് സംഭവിച്ചത്. അതാണ് slowly B J P, especially പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ നരേറ്റീവ് തിരിച്ച് അങ്ങോട്ട് വെച്ചു കൊടുക്കുന്നു നോക്കുക. പ്രധാനമന്ത്രിയുടെ ഒരു സ്റ്റൈലനുസരിച്ച് പുള്ളി തുടക്കത്തിലൊന്നും ഒന്നും പറയുന്നില്ല, എവിടം വരെ പോകുന്നു നോക്കാമെന്ന്. ഇങ്ങനെ പോയി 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 ബീഹാർ തെരഞ്ഞെടുപ്പ് അതൊക്കെ കഴിഞ്ഞിട്ട് പുള്ളിയുടെ കയ്യിലേക്ക് ഈ സാധനം വരും. അന്നായിരിക്കും ഇതിനെല്ലാം മറുപടി വരിക. ഇപ്പോൾ ആളുകളിൽ ഒരു കൺഫ്യൂഷനുമില്ല, ആളുകൾക്കൊരു കൺഫ്യൂഷനുമില്ല. ഇവരിങ്ങനെ കൊണ്ടു നടക്കുന്നു. റിപ്പോർട്ടർ ചാനൽ ദാ ഈ വീട്ടിൽ നിന്നാണ് നാൽപ്പത്തൊമ്പത് വോട്ട് എന്ന് പറഞ്ഞിട്ട് ആ വീട് കാണിക്കുന്നു. ഈ വീട് എന്തിനാണ് കാണിക്കുന്നത്? ഒരു വീട്ടിൽ നിന്ന് നാൽപ്പത്തൊമ്പത് വോട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ വീട് കാണിക്കുന്നില്ല, തെളിവിരിക്കട്ടെ, സംസാരിക്കുന്ന തെളിവ്, വീടിൻ്റെ ഫോട്ടോ കാണിക്കുക, ഇങ്ങനത്തെയുള്ള മണ്ടത്തരങ്ങളൊക്കെ.
ഇന്നിപ്പോൾ മനോരമയിലാണെന്ന് തോന്നുന്നു, ജോമി തോമസ് ആണെന്ന് തോന്നുന്നു, രാഹുൽ ആഞ്ഞടിക്കുന്നു, രാഹുലിനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ രാഹുലിനെ സീരിയസ് ആയിട്ട് എല്ലാവരും എടുത്തു തുടങ്ങി, രാഹുൽ തീയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്
അല്ല, ഈ ജോമി തോമസും ഒക്കെ എത്ര കാലം ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നു. ഓരോ തവണയും രാഹുലിനെ റീലോഞ്ച് ചെയ്തു. Manorama, Times of India, Mathrubhumi ഒക്കെ അങ്ങ് റീലോഞ്ച് ചെയ്തു. നന്ദി രാഹുൽ എന്ന് പറഞ്ഞിട്ട് മാതൃഭൂമി ഫ്രണ്ട് പേജ് ചെയ്ത് ഓർമ്മയില്ലേ?
ഉണ്ട്.
അന്ന് ഇതുപോലെ പറഞ്ഞു. പഴയ രാഹുലൊന്നുമല്ല, കണ്ടില്ലേ ലോക്സഭയിലെ പെരുമാറ്റം, പെർഫോമൻസ്, അതാ ആളാകെ മാറിപ്പോയി എന്ന് പറഞ്ഞു. ഇപ്പോൾ ദേ വീണ്ടും പറയുന്നു, ഇതുവരെ കണ്ട രാഹുലൊന്നും അല്ല കേട്ടോ, ഈ രാഹുലാണ് രാഹുൽ.
അതാണ് മനോരമ ചെയ്യുന്നത്, മാതൃഭൂമി ചെയ്യുന്നതൊക്കെ ഈ പരിപാടിയാണ്. ഓരോ തവണയും അവർ നമ്മളൊക്കെ പൊട്ടന്മാരാണ്, പഴയ കാര്യമൊക്കെ മറന്നു പോകുന്ന ആൾക്കാരാണെന്നുള്ള മട്ടിൽ ഇതായിരിക്കുന്നു പുതിയ രാജ്യം. ഇത് പഴയതൊന്നുമല്ല. പഴയ പുള്ളിക്ക് അന്ന് പുള്ളിക്ക് പനിയൊക്കെ വന്ന് ഇച്ചിരി ക്ഷീണമായിരുന്നു. ഇപ്പോൾ അതല്ല, ഇപ്പോൾ പുള്ളി ച്യവനപ്രാശമൊക്കെ കഴിച്ച് ആ ഒരു ജോറായിട്ടുള്ള ആൾ. ഇപ്പോൾ കണ്ടില്ലേ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇപ്പോൾ രാഹുൽ ഈ വേണ്ടാത്ത പൊട്ടത്തരമൊക്കെ പറയുകയും ചെയ്യും. രാഹുൽ ചെന്ന് ചാടുന്ന പ്രശ്നങ്ങൾ ഇവർ ഒളിച്ചു വയ്ക്കുകയും ചെയ്യും. രാഹുലിൻ്റെ പത്രസമ്മേളനം മുഴുവൻ വൈദ്യുത്ത് കണ്ടിരുന്നോ? ഒരു ഡിസാസ്റ്ററായിരുന്നു ആ പത്രസമ്മേളനം.
ആ ടി അതെ.
പലതവണ കറണ്ട് കറണ്ട് പോവുകയല്ല, യന്ത്രം കേടാകുക പുള്ളിയുടെ. പുള്ളി ഇങ്ങനെ ഡിസ്പ്ലേ ഒക്കെ കാണിച്ച് കഴിയുമ്പോൾ ടപ്പ് എന്ന് പറഞ്ഞ് ഇരുട്ടായി. പുള്ളി നിസ്സഹായനായിട്ട് നോക്കി.
പക്ഷേ എന്താ പറയുക, പവർ പോയിന്റ് ഉപയോഗിച്ച് ചെയ്ത രാഷ്ട്രീയ നേതാവ് രാഹുൽ മാത്രമല്ലേ ഉള്ളൂ.
അപഹാസ്യമായൊരു പത്രസമ്മേളനമായിരുന്നു. ആ കാരണം ബാക്കി രാഷ്ട്രീയ നേതാക്കൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഇതൊക്കെ ഈ സർക്കസ് കൊണ്ടൊന്നും രാഹുൽ ഗാന്ധി ജയിക്കാൻ പോകുന്നില്ല. മാത്രവുമല്ല, നിങ്ങൾ നോക്ക്, സത്യാവസ്ഥ കർണാടകത്തിലെ മന്ത്രി പറഞ്ഞല്ലോ, രാജണ്ണ.
നമ്മൾ നേരത്തെ പാറ്റയുടെ കാര്യം പറഞ്ഞു.
അതെ. അപ്പോൾ ഇത് ആ പറഞ്ഞ് പുള്ളിയെ പുറത്താക്കിയത് എന്തിനാ? പുറത്താക്കാൻ പാടില്ല. പുള്ളിയെ വിളിച്ചു ചോദിക്കുക, എന്താണ് ഇത്, നമ്മൾ നമ്മളെന്ത് ചെയ്തു എന്നാണ് താൻ പറയുന്നത്. സത്യാവസ്ഥ മനസ്സിലാക്കണം. അപ്പോൾ പുള്ളി അങ്ങ് ക്യാൻസൽ ചെയ്തു.
രാജണ്ണ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പറഞ്ഞത്, നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, അങ്ങനെ അവർ കയറ്റിയത് എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല നമ്മൾ.
അതെ അതെ, ഇപ്പോൾ അങ്ങേര് പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷേ അങ്ങേരെ അപ്പം തന്നെ അങ്ങേരെ പുറത്താക്കി. ഇപ്പോൾ ഇനി രാഹുൽ ഗാന്ധി ഇത് എത്ര ദിവസം, ഇപ്പോൾ അടുത്ത നമ്പറാണ് ഈ എലക്ഷൻ കമ്മീഷനെ ഇംപീച്ച് ചെയ്യുക.
അതെ.
എലക്ഷൻ കമ്മീഷനെ ഇംപീച്ച് ചെയ്യാൻ പറ്റില്ല. എലക്ഷൻ കമ്മീഷനെ ഇംപീച്ച് ചെയ്യുക എന്ന് പറഞ്ഞൊരു പ്രക്രിയയില്ല. ഒരു സിസ്റ്റത്തിൽ ഒരു സാധനം വേണ്ടേ? അങ്ങനെയില്ല. ടി ജി മോഹൻദാസിനെ ഇംപീച്ച് ചെയ്യുക ചെയ്യാൻ പറ്റുമോ? ഇല്ല. എന്നെ പോലീസിന് പിടിച്ചുകൊണ്ട് പോവാം, തല്ലിക്കൊല്ലുകയോ എന്തെങ്കിലും ചെയ്യാം. ഇംപീച്ച് ചെയ്യാൻ പറ്റില്ല എന്നെ, കാരണം അതിന് പ്രൊവിഷനില്ലെന്ന്. ഒരു പൗരനെ ചുമ്മാ നിന്നെ ഞാൻ ഇംപീച്ച് ചെയ്യൂടാ എന്നൊക്കെ പറഞ്ഞ് എന്ന് എനിക്കറിയില്ല. ഇലക്ഷൻ കമ്മീഷനെ ഇംപീച്ച് ചെയ്യാൻ പറ്റില്ല. ഇംപീച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ ഹൈക്കോടതി ജഡ്ജിമാർ, സുപ്രീം കോടതി ജഡ്ജിമാർ, ഇതൊക്കെയാണ് ഇംപീച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. ആ കാറ്റഗറിയിൽ വരുന്നതല്ല C E C. C E സിയെ പിന്നെ എന്ത് ചെയ്യും? C E C can be removed. അങ്ങനെ നീക്കാം. ആർക്ക് നീക്കാം? അപ്പോയിൻറ്റിങ് അതോറിറ്റിക്ക് നീക്കാം. അപ്പോയിൻറ്റിങ് അതോറിറ്റിക്ക് ഇയാളെ തന്നെ പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. അപ്പോയിൻമെൻറ്റ് അതോറിറ്റി അത് ഇലക്ഷൻ കമ്മീഷൻ പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് അവർ പുതിയ മൂന്ന് പേരെ കൊണ്ടുവരുന്നു. ഓട്ടോമാറ്റിക്കലി ഈ മൂന്ന് പേര്, ഇരിക്കുന്ന മൂന്ന് പേര് പുറത്താകുന്നു. ഇതാണ് അതിൻ്റെ പ്രൊസീജിയർ. ഇത് പ്രധാനമന്ത്രി വിചാരിച്ചാൽ അല്ലാതെ നടക്കില്ല. ഇംപീച്ച്മെൻറ്റ് മോഷൻ എന്ന് പറഞ്ഞിട്ട് ഇവർ ലോക്സഭയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓം ബിർള പറയും ഇങ്ങനൊരു സാധനം പറ്റില്ലപ്പാ, T G മോഹൻദാസിനെ ഇമ്പീച്ച് ചെയ്യണമെന്ന് പറഞ്ഞ ഒരാളൊരു പ്രമേയം കൊണ്ടുപോയി എന്ന് വെച്ചോ ലോക്സഭയിൽ, ഏതെങ്കിലും ഒരു എം പി, സ്പീക്കർ എന്ത് ചെയ്യും? അന്തം വിട്ടുപോകും. What is this? He is not a member of this house. Who is he? രസം എന്താണെന്ന് വെച്ചാൽ ചീഫ് ഇലക്ഷൻ കമ്മീഷന് അധികാരങ്ങൾ കിട്ടുന്നത് ഭരണഘടനയിൽ നിന്ന് ഡയറക്റ്റാണ്, പാർലമെൻറ്റ് കൊടുത്ത അധികാരമല്ല അത്. അപ്പോൾ ഇവർ പാർലമെൻറ്റിൽ ഇവർക്ക് അനുകൂലമായിട്ട് സംസാരിക്കാൻ ഇവരുടെ വക്താവ് എന്ന് പറയാൻ ആരുമില്ല. ഭരണപക്ഷം ചീഫ് ഇലക്ഷൻ കമ്മീഷന് സപ്പോർട്ടൊക്കെ ചെയ്യുമെങ്കിലും ഒഫീഷ്യലി ചീഫ് ഇലക്ഷൻ കമ്മീഷന് പാർലമെൻറ്റിനുള്ളിൽ വക്താവില്ല. സുപ്രീം കോടതിയിൽ സി ഇ സി സ്വന്തം വക്കീലിനെ വെക്കുകയാണ് ചെയ്യുന്നത്, കേന്ദ്ര സർക്കാരല്ല അവരെ ഡിഫെൻഡ് ചെയ്യുന്നത്. സോളിസിറ്റർ ജനറലോ അറ്റോർണി ജനറലോ സി ഇ സിക്ക് വേണ്ടി ഹാജരാവില്ല, ഹാജരാവാൻ പറ്റില്ല. കാരണം C V C E C ഒരു ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻ്റ് അല്ല, അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ, അവരെ ഇംപീച്ച് ചെയ്യാനോ അവർക്ക് വേണ്ടി വക്കാലത്തെടുക്കാനോ കേന്ദ്ര സർക്കാരിന് പറ്റുമോ? പറ്റില്ല. എന്നാൽ അവരെ നിയമിച്ചതാരാ? കേന്ദ്ര സർക്കാരിലെ സംവിധാനങ്ങളാണ്. പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഇവരൊക്കെ ചേർന്നിട്ടാണ് ഈ കൂട്ടത്തിൽ പലരെയും നിയമിക്കുന്നത്. നിയമിച്ച ആൾക്കാർക്ക് വീണ്ടും പുനർനിയമനം നടത്തിയിട്ട് ഇവരെ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ തുടരാൻ അനുവദിക്കുകയോ ഒക്കെ ചെയ്യാം. അതല്ലാതെ ഇംപീച്ച്മെൻറ്റ് എന്ന് പറഞ്ഞ് പ്രൊസീജിയറില്ല. പക്ഷേ ഇംപീച്ച്മെൻറ്റ് ഒരു വാക്ക് കിട്ടി, ആ ഈ ഇപ്പോൾ കൈ കിട്ടിയവരെ മുഴുവൻ ഇംപീച്ച് ചെയ്യും, വീട്ടിൽ പോയിട്ട് സ്വന്തം ഭാര്യയെ പേടിപ്പിക്കും, നിന്നെ ഇംപീച്ച് ചെയ്യൂടി ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും പേടിച്ചു നോക്കുക. വലിയൊരു വാക്കാണല്ലോ ഇത് ഇംപീച്ച്മെൻറ്റ്. ഇങ്ങനത്തെ കുറേ പൊട്ടൻ കളിയാണ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പുതിയ രാഹുലിൻ്റെ അവതാരമാണ് എന്ന് മനോരമ അവകാശപ്പെടുന്നു. സന്തോഷം. പക്ഷേ കാരണം ഈ എക്സർസൈസ് കുറേ നാളായിട്ട് നടക്കുന്നു, വർഷം കുറേ ആയി. ഇപ്പോൾ രാഹുലിനെ കുറേശ്ശെ നരകേറി തുടങ്ങി എന്നുള്ളതല്ല, അത് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഞാൻ കാണുന്നില്ല പേഴ്സണാലിറ്റിയിൽ.
രാഹുൽ പിന്നെ യുവാക്കളോടൊപ്പം യുവാക്കൾ അംഗീകരിക്കുന്ന ഒരാളായി മാറുന്നു എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്.
അല്ല, അത് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം സൈക്കോളജിസ്റ്റുകളെയൊക്കെ വെച്ചിട്ട് ആണ് ഇയാളെ ഈ ടീ ഷർട്ടിട്ട് പാർലമെൻറ്റിൽ വരുന്നുണ്ടല്ലോ, അതൊരു മര്യാദകേടാണ്, മര്യാദകേടാണ് അത്. കേരള അസംബ്ലിയിൽ ആരെങ്കിലും ടീ ഷർട്ടിട്ട് വരാറുണ്ടോ? സാധാരണഗതിയിൽ നേരത്തെ മുതൽ ലോക്സഭയിലൊക്കെ ഫുൾ സ്ലീവ് ഷർട്ടാണ് അതിൻ്റെ മര്യാദ. പിന്നെ ഉത്തരേന്ത്യക്കാരുടെ ജുബ്ബയുള്ളതുകൊണ്ട് ജുബ്ബ എപ്പോഴും ഫുൾ സ്ലീവാണ്, അതങ്ങനെ. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് ഈ നെഹ്റു വെസ്റ്റ് അത് ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഹാഫ് സ്ലീവും ആകാം എന്നായി. ഇപ്പോഴും ഹൈക്കോടതിയിൽ നോക്കിക്കോ, കേരള ഹൈക്കോടതിയിലൊക്കെ ഹാഫ് സ്ലീവുമായിട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ ഈ സെക്രട്ടറിമാരെ അവരവരൊക്കെ വിളിപ്പിക്കുമല്ലോ. ഹാഫ് സ്ലീവുമായിട്ട് പോയി കഴിഞ്ഞാൽ അവർ പറയും പ്രോപ്പർ ഡ്രസ്സിൽ വരാൻ പറയും.
കാരണം you should look as a gentleman. അത് കോടതി, പാർലമെൻറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അല്പം ഡീസൻസി കാണിക്കേണ്ടതല്ലേ? അല്ലാതെ അവിടെ ടീഷർട്ടുമായിട്ട് ഫുട്ബോൾ കളിക്കാൻ പോകുന്ന പോലെ ഇയാൾ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ബട്ട് ഇങ്ങേർക്ക് ഈ മസിൽ കാണിക്കണം. എനിക്കത്രയും മസിലില്ല അല്ലേ കാണിക്കാൻ. ഈ മസിൽ പിടപ്പിക്കാനായിട്ടാണ് ഇത്. എന്നിട്ട് ചെസ്റ്റ് മസിൽ, അത് ഇതൊക്കെ അതിന് അറ്റവും തുമ്പും ഒന്നുമില്ലാത്ത ഒരു ടീഷർട്ട് ഇത് പുള്ളി ഒരു യൂണിഫോമാക്കി. ഇപ്പോൾ അതിട്ടുകൊണ്ടാണ് അകത്തും പുറത്തും പാർലമെൻറ്റിലും എല്ലാ സ്ഥലത്തും പുള്ളി പോകുന്നത്. ഈ ഈ പ്രവൃത്തിയൊന്നും ഒരു നല്ല കാര്യമൊന്നുമല്ല. ഇത് യുവാക്കളെ ആകർഷിക്കുമ്പോൾ ഒരു ടീഷർട്ട് വെച്ചിട്ടൊന്നും യുവാക്കളെ ആകർഷിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എത്രയോ പേര് പോട്ടെ, ഇങ്ങനത്തെ മണ്ടത്തരങ്ങളൊക്കെ അതിന് കൂട്ട് നിൽക്കുക. ഇപ്പോൾ കേരളത്തിൽ രാഹുലിനെ പ്രൊജക്റ്റ് ചെയ്യുന്നതിനൊരു കാര്യമുണ്ട്. അടുത്ത സർക്കാർ യു ഡി എഫ് സർക്കാരായിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമ്പർ ടു നമ്പർ ടു അല്ല, അതും നമ്പർ വൺ തന്നെയാണ്. ബി ജെ പിയെ ഏത് വിധേനയും തടയിടണം. കേരളത്തിലെ മാധ്യമങ്ങൾ ഈ ഹിന്ദു വിരുദ്ധ അജണ്ട, ഹിന്ദു വിരുദ്ധ എഡിറ്റോറിയൽ, ഹിന്ദു വിരുദ്ധ വാർത്തകളൊക്കെ കൊടുക്കുന്നത് എന്ത് മണ്ടത്തരം പൊട്ടത്തരമാണെങ്കിലും അവർ കൊടുക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയും കേരളത്തിലെങ്കിലും ബി ജെ പിയെ തടയണം. ബാക്കിയൊന്നും തടയാൻ പറ്റുന്നില്ല. അവർ കീഴടങ്ങി വിട്ടു, വാക്ക് ഓവറാണ് അവിടെയൊക്കെ. അത് വിട്ടിട്ട് കേരളത്തിൽ ശ്രദ്ധിക്കുന്നു. അതുകൊണ്ട് കേരളത്തിൽ രാഹുൽ ഗാന്ധിയെ പൊക്കി കാണിക്കും. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നോക്കും, മെല്ലെ പിണറായി വിജയനെ പൊക്കി കാണിക്കും. ഇതൊക്കെ ചെയ്യും. അത് just block B J P, അതാണ് അവരുടെ ആവശ്യം.
ആ, അപ്പോൾ ഈ യാത്ര കൊണ്ട് പ്രത്യേകിച്ചൊന്നും നേടാൻ രാഹുലിന് കഴിയുന്നില്ല എന്നാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിനെ ഇത് സ്വാധീനിക്കുമോ?
ഇങ്ങയുടെ യാത്രയോ ഒരു ഒരു സ്വാധീനവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇതിലും വലിയ കക്ഷിയാണെന്ന് പറഞ്ഞല്ലേ ഇവർ കനയ്യ കുമാറിനെ ഇറക്കിയത്.
കനയ്യ ഇപ്പോൾ കോൺഗ്രസ്സിലാണെന്ന് തോന്നുന്നു.
ആ ഇപ്പോൾ കോൺഗ്രസ്സിലാണ്. എന്ത് ചെയ്തു കനയ്യ കുമാർ? തോറ്റ് തുന്നമ്പാടി കെട്ടിവെച്ച കാശ് പോലും കിട്ടിയില്ല ബീഹാറിൽ. Nothing happen. ബീഹാറിലെ കോൺഗ്രസ് നേതാക്കൾ, അവരുടെ അവരിലൊരാളുടെ ബീഹാറിലെ ഒരു ജില്ലാ അധ്യക്ഷൻ, ഡി സി സി പ്രസിഡൻറ്റ്, പുള്ളിയുടെ വീഡിയോ പുള്ളി പുറത്തിറക്കി. ഈ എസ് ഐ ആർ വേണ്ടതാണ്, കോൺഗ്രസ്സിന് എന്തെങ്കിലും ഗുണം പിടിക്കണമെങ്കിൽ എസ് ഐ ആർ വേണം. ഈ ഇത് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനും രാഹുൽ ഗാന്ധി സമ്മതിക്കില്ല. വോട്ടർ പട്ടികയിൽ മുഴുവൻ തെറ്റാണെന്നും പറയുന്നു. അത് അതിൻ്റെ വൈരുദ്ധ്യമുണ്ടല്ലോ.
അല്ലാതെ അംബാനിക്കും അദാനിക്കും വേണ്ടിയിട്ടാണ് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതെന്നാണ്.
ഇല്ല, ഇപ്പോൾ ഇപ്പം അത് പറയുന്നില്ല.
അതിപ്പോൾ ലാസ്റ്റ് അത് പറഞ്ഞു.
ആണോ?
ആ, ഇതാണ് പറഞ്ഞത്, അംബാനിക്കും അദാനിക്കും വേണ്ടിയിട്ടാണ് വോട്ടർ പട്ടിക.
ഓ ആ ശരി. ആ തിരിച്ച് അംബാനി അദാനിയിലേക്ക് എത്തി. സമാധാനം. ഒരു കറക്കം കറങ്ങിയിട്ട് തിരിച്ച് അദാനിയിലേക്ക് വന്നു.
ശരി, ഇപ്പം അവർ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ജയിക്കാ ഈ ഇതുപോലത്തെ കണ്ടവനെയൊക്കെ ചീത്ത പറഞ്ഞ് നടക്കുന്നത് ഒരു ഗുണവും ചെയ്യില്ല. എന്തുകൊണ്ട് തങ്ങൾ തെരഞ്ഞെടുപ്പ് തോറ്റു എന്ന് കോൺഗ്രസ് ഒരു ആത്മപരിശോധനയ്ക്ക് തയ്യാറല്ല. കൊള്ളാവുന്ന കോൺഗ്രസ്സുകാരെല്ലാം പുറകിൽ പോയി കഴിഞ്ഞു. ഗുലാം നബി ആസാദ്, ഈവൻ ചിദംബരം പോലും ഇപ്പം മിണ്ടുന്നില്ല. കാരണം ചിദംബരത്തിൻ്റെ ഒരു ലെവലിൽ നിന്ന് പിന്നെയും താഴെ പോയിരിക്കുന്ന ഒരു സാധനം. ഇപ്പം മൊത്തം കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധിയെ നിയന്ത്രിക്കുന്നത് ഈ രണ്ട് പേര്, നമ്മുടെ Jairam Ramesh, K C Venugopal, മറ്റേന്താ സുചിത്ര ശ്രീനേത്തോ, അങ്ങനെ ഇവരൊക്കെയാണ് നിയന്ത്രണം.
K C Venu.
അവരാണ് അജണ്ട തീരുമാനിക്കുന്നത്, എല്ലാം ചെയ്യുന്നത്. അതിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.